adani എന്ന മുതലാളിയുടെ രാഷ്ട്രീയ സ്വാധീനം എന്താണെന്ന് നന്നായി അറിയുന്നവർ തന്നെയാണ് ഓരോ ഇന്ത്യക്കാരും. ഇന്ത്യയുടെ വിമാനത്താവളങ്ങൾ മുതൽ തുറമുഖങ്ങൾ വരെ അദാനിക്ക് വിൽക്കുന്ന ഒരു സർക്കാരാണ് ഇന്ന് രാജ്യം ഭരിക്കുന്നത്. പക്ഷേ അദാനിയുടെ സ്വാധീനം ഇന്ത്യയുടെ പരമോന്നത കോടതിയായ സുപ്രീം കോടതിയിൽ പോലും എത്തിയിരിക്കുന്നു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ തെളിയിക്കുന്നത്. സുപ്രീം കോടതിയിലെ ജസ്റ്റിസുമാരുടെ നിർദ്ദേശങ്ങൾ പോലും അവഗണിച്ച് സുപ്രീം കോടതിയിലെ ഉദ്യോഗസ്ഥർ അദാനിക്കു വേണ്ടി വിടുപണിയെടുക്കുന്നതിൻ്റെ വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. adani എന്ന മുതലാളിയുടെ സ്വാധീന ശക്തി എന്തെന്ന് തെളിയിക്കുന്ന ഒരു വാർത്ത കൂടിയാണ് ഇന്ന് പുറത്തു വന്നിരിക്കുന്നത്. ആ വാർത്ത സുപ്രീം കോടതിയിൽ അദാനിയുമായി ബന്ധപ്പെട്ട ഒരു കേസ് ലിസ്റ്റ് ചെയ്യുന്നത് ഉദ്യോഗസ്ഥർ മാറ്റിവെച്ചു. സുപ്രീം കോടതിയുടെ ജസ്റ്റിസുമാർ തന്നെ ആ കേസ് ഇന്ന് പരിഗണിക്കാൻ ലിസ്റ്റ് ചെയ്യണമെന്ന് നിർദ്ദേശിച്ചിട്ട് പോലും അത് അവഗണിച്ചുകൊണ്ട് ആ കേസ് ലിസ്റ്റ് ചെയ്യാതെ മാറ്റിവെക്കുകയായിരുന്നു. ഇന്ന് മലയാള മനോരമ ഈ വാർത്ത ഏറെ പ്രാധാന്യത്തോടെ അതിൻ്റെ മുൻ പേജിൽ തന്നെ നൽകിയിട്ടുണ്ട്. ആ വാർത്തയുടെ തലക്കെട്ട് ഇങ്ങനെയാണ്: അദാനിയുടെ കേസ് ഉദ്യോഗസ്ഥർ മാറ്റി, സുപ്രീം കോടതി അറിഞ്ഞില്ല. ആരുടെ ആജ്ഞയാണ് അനുസരിക്കുന്നതെന്ന് ഉദ്യോഗസ്ഥനോട് കോടതി. വാർത്തയുടെ വിശദാംശങ്ങൾ ഇങ്ങനെയാണ്. ജഡ്ജിമാർ നിർദ്ദേശിച്ചിട്ടും adani കമ്പനിയുമായി ബന്ധപ്പെട്ട കേസ് ലിസ്റ്റ് ചെയ്യാതെ സുപ്രീം കോടതി രജിസ്ട്രി. രജിസ്ട്രി എന്ന് പറയുന്നത് സുപ്രീം കോടതിയിലെ ഉദ്യോഗസ്ഥ വിഭാഗത്തെയാണ്. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥനെ വിളിച്ചു വരുത്തിയ ജഡ്ജിമാർ ആരുടെ ആജ്ഞ അനുസരിച്ചാണ് താങ്കൾ പ്രവർത്തിക്കുന്നതെന്ന് ചോദിച്ചു. ഇന്ന് പരിഗണിക്കുന്ന ആദ്യ കേസായി ഇത് ലിസ്റ്റ് ചെയ്യാൻ ജസ്റ്റിസുമാരായ അനിരുദ്ധ ബോസും PV Sanjay Kumar എന്നിവരുടെ ബെഞ്ച് നിർദ്ദേശിച്ചു. കേസുകൾ സമയബന്ധിതമായി ലിസ്റ്റ് ചെയ്യപ്പെടാത്തതിലെ ദുരൂഹതയെ ചൊല്ലി ദുഷ്യന്ത് ദവെ അടക്കം അഭിഭാഷകരും കേസ് പരിഗണിച്ച ജഡ്ജിമാരും ഇന്നലെ കടുത്ത അതൃപ്തിയാണ് പ്രകടിപ്പിച്ചത്. വൈദ്യുത കമ്പനിയായ adani പവറും ജയ്പൂർ വൈദ്യുതി വിതരൺ നിഗം ലിമിറ്റഡ് എന്ന സർക്കാർ കമ്പനിയും തമ്മിലുള്ള കേസിന്റെ കാര്യം അഭിഭാഷകൻ ദുഷ്യന്ത് ദവേയാണ് ഉന്നയിച്ചത്. 2020 തീർപ്പാക്കിയ കേസിൽ adani group നൽകിയ ഹർജിക്കെതിരെ JVNL നൽകിയ അപേക്ഷയുമായി ബന്ധപ്പെട്ടതാണ് കേസ്. ഇതാണ് ആ വാർത്ത. ഓരോ ഇന്ത്യക്കാരനെയും ഭയചകിതനാക്കുന്ന വാർത്തയാണിത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. കാരണം ഇന്ത്യയുടെ പരമോന്നത കോടതിയായ സുപ്രീം കോടതിയിൽ പോലും ഉദ്യോഗസ്ഥർ ജഡ്ജിമാരുടെ നിർദ്ദേശങ്ങൾക്ക് വിരുദ്ധമായി അദാനിക്ക് വേണ്ടി പണിയെടുക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ ജനാധിപത്യം എത്ര വലിയ ഭീഷണിയാണ് നേരിടുന്നത് എന്നത് വ്യക്തമാകുന്നുണ്ട്. നമ്മുടെ രാജ്യവുമായി ബന്ധപ്പെട്ട ഒരു കണക്ക് കഴിഞ്ഞ വർഷം പുറത്തു വന്നിരുന്നു. അത് വേൾഡ് ക്രോണി ക്യാപിറ്റലിസം ഇൻഡെക്സ് ആയിരുന്നു, ലോക ദല്ലാൾ മുതലാളിത്ത സൂചിക. ദല്ലാൾ മുതലാളിത്തം എന്നാൽ മുതലാളിമാരും ഭരണകൂടവും തമ്മിലുള്ള അവിശുദ്ധ ബന്ധത്തെയാണ് സൂചിപ്പിക്കുന്നത്. ആ സൂചികയിൽ ഇന്ത്യ 44 രാജ്യങ്ങളുടെ ലിസ്റ്റിൽ 10ാം സ്ഥാനത്താണ്. അതായത് ഇന്ത്യയിൽ മുതലാളിമാരും ഭരണകൂടവും തമ്മിൽ ഒരു അവിശുദ്ധ കൂട്ടുകെട്ട് രൂപപ്പെട്ടിരിക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഈ ആരോപണം വളരെ ശക്തമായി ഇന്ത്യയിൽ ഉന്നയിച്ച ഒരു വ്യക്തി ഇന്ത്യയുടെ ധനകാര്യമന്ത്രി നിർമ്മലാ സീതാരാമന്റെ ഭർത്താവ് പരകാല പ്രഭാകറാണ്. പരകാല പ്രഭാകർ പറഞ്ഞത് ഇന്ത്യ narendramodi സർക്കാരിന് കീഴിൽ ഒരു കെ ഷേപ്ഡ് എക്കണോമിയായി മാറിക്കൊണ്ടിരിക്കുന്നു എന്നാണ്. അതായത് ധനികർ കൂടുതൽ ധനികരാവുകയും പാവപ്പെട്ടവൻ കൂടുതൽ പാവപ്പെട്ടവനാവുകയും ചെയ്യുന്ന ഒരു സാമ്പത്തിക സ്ഥിതിയാണ് ഇന്ത്യയിൽ രൂപപ്പെടുന്നത് എന്ന്. അതിൻ്റെ തെളിവാണ് ഇപ്പോൾ നടക്കുന്ന ഓരോ സംഭവങ്ങളും. ഒരു മുതലാളി വളരെ കുറഞ്ഞ കാലയളവ് കൊണ്ട് അയാളുടെ സ്വത്തും സമ്പത്തുമെല്ലാം ആയിരക്കണക്കിന് ഇരട്ടി വർദ്ധിപ്പിക്കുന്നു. ഇന്ത്യയിലെയോ ലോകത്തെയോ മറ്റൊരു മുതലാളിക്കും നേടാനാവാത്ത നേട്ടം adani നേടുന്നു. എങ്ങനെ? ഈ ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. narendramodi സർക്കാർ പല രീതിയിലാണ് adani ഗ്രൂപ്പിനെ സഹായിക്കുന്നത്. അദാനിക്കെതിരായ ഹിൻഡൻബർഗ് റിപ്പോർട്ട് പുറത്തു വന്ന അവസരത്തിലും ഇതേ കേന്ദ്ര സർക്കാർ adani ഗ്രൂപ്പിന് വിടുപണിയെടുക്കുന്നത് നമ്മൾ കണ്ടിരുന്നു. ഇപ്പോഴും അത് തന്നെയാണ് സംഭവിക്കുന്നത്. എന്തായാലും സുപ്രീം കോടതി പോലും ഇന്ത്യയിൽ സുരക്ഷിതമല്ല എന്ന് തെളിയിക്കുന്ന, അദാനിയുടെ കറുത്ത കരങ്ങളിൽ നിന്നും ഇന്ത്യയുടെ പരമോന്നത കോടതി പോലും സുരക്ഷിതമല്ല എന്ന് തെളിയിക്കുന്ന വാർത്തകളാണ് ഓരോ ദിവസവും പുറത്തു വരുന്നത്. എന്തായാലും ഈ സാഹചര്യങ്ങൾ 2024 ഒരു തുടർഭരണം narendramodi സർക്കാരിന് ലഭിച്ചാൽ കൂടുതൽ രൂക്ഷമാവുകയുള്ളൂ എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.